എല്ലാവർക്കും നമസ്കാരം. നമ്മളിപ്പോൾ നിൽക്കുന്നത് അദ്രങ്കാക്കാന്റെ വീട്ടിലാണ്. അതാണ് അദ്രങ്കാക്ക. പിന്നെ നെടി എന്താണ് നെടിയോടത്താ ഈ ഇളയോടത്ത് ഇളയോടത്ത് അദ്ര കല്ലിങ്ങൽ, ഇളയോടത്ത് കല്ലിങ്ങൽ, പിന്നെ പുല്ലൂരാലി.
ഇളയോടത്ത്. കല്ലിങ്ങൽ. പുല്ലൂരാല്.
അതായത് തിരൂരിൽ നിന്ന് എത്ര കിലോമീറ്റർ ഉണ്ടാവും ഇപ്പം ഇങ്ങോട്ട്? ഒരു ഏകദേശം അതായത് ഇങ്ങനെ ഇങ്ങനെ വരുമ്പോൾ
നാല് കിലോമീറ്റർ.
മൂന്ന് നാല് കിലോ
അങ്ങനെ വരുമ്പോൾ ഒരു എന്തായാലും ഒരു നാലഞ്ച് കിലോമീറ്റർ ദൂരമുണ്ട്.
പുതിയങ്ങാടി വഴിയാ.
അപ്പോൾ നമ്മൾ ഇതിൻ്റെ അപ്പുറത്തൊക്കെ നമ്മൾ പണ്ടൊക്കെ ഒരുപാട് വന്നിട്ടുണ്ട്. ഇതിന് ഫ്രണ്ട് ഉണ്ട് അവിടെ, ഹസീന താത്ത.
ആ ആ
ആ ആ അതെ, ഷെയ്ഖ് ഷെയ്ഖ് ഹസീന. അവരെ വീട്ടിലൊക്കെ ഒരുപാട് വന്നിട്ട് നിന്നിട്ടൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ വീട്ടിൻ്റെ ഒക്കെ ബാക്കിലായിട്ടാണ്. അപ്പോൾ എന്താണ് ഈ പേര് വീണ്ടും പറഞ്ഞു, ഇത് അദ്രങ്കാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ പിടിക്കാൻ വന്നിരിക്കുകയാണ്.
അബ്ദുറഹ്മാൻ.
പിന്നെ അദ്രങ്കാക്ക വന്ന പാട് ഇപ്പോൾ ചോദിച്ചൊരു കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡ്രസ്സ് മാറ്റണമെന്നാണ്. ജയൻ സ്റ്റൈലിലൊക്കെയാണ് നിൽക്കണേ ഇങ്ങനെ വിരിച്ചിട്ട്. അപ്പോൾ ഡ്രസ്സൊന്നും മാറ്റണ്ട, എന്നാലും ഒരു ഇപ്പോഴും പെണ്ണിട്ടൂലേ?
ഏ
കേക്കണ്ട, എന്നാ പോവല്ലേ നമ്മള്.
പോ പോ പോ.
അപ്പൊ നമ്മള് അവരെ കോഴിക്കൂട്ടിലാണ് ആള് വന്നിട്ടുള്ളത്. പിന്നെ ഇതട്ടോ, വഴിക്ക് വീണ ഒരു രസം ഉണ്ടാവില്ല.
ഹെൽപ്പർ ഞാനാട്ടാ.
ഹെൽപ്പർമാരൊക്കെ ഉണ്ട്.
മുസ്തഫ.
ആ മുസ്താഖാണാ എന്റെ.
അതാ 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 ഈ പോടാ.
അപ്പൊ അത് നമ്മളെ നോട്ടക്കാരാണ്, പാമ്പ് പുറത്തിറങ്ങണ വേറെ നോക്കാൻ നിർത്തിയ ആൾക്കാരാണ്. പുല്ലൂരത്തെ മണിമുത്തുകൾ അല്ലേ? ഏഹ് അതായത് എന്തിനും ഏതിനും.
ആ.
കാരണം വെച്ചാൽ നമ്മൾ അങ്ങനെ പറയാനുള്ള കാരണം എന്താ വെച്ചാൽ ഇവിടെ ഒരു റെയിൽമേ ആരോ അവിടെ വീണെന്ന് അറിഞ്ഞിട്ട് ഇവിടുന്ന് ഒരുപാട് ആൾക്കാർ തെരഞ്ഞെന്നൊക്കെ പറഞ്ഞിരുന്നു കുറേ ടൈമിൽ. അപ്പോൾ അല്ല അല്ല രാത്രി തെരഞ്ഞ് ബോഡി കിട്ടിയിട്ടില്ലായിരുന്നു അല്ല, അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു. അപ്പോൾ ആ പാതിരാത്രിക്ക് വേറെ ഇവർ എന്ന് വെച്ചാൽ പിന്നെ ഞങ്ങൾ തിരൂക്കാരല്ല അല്ലേ, ഏഹ് ഒരു ഒറ്റക്കെട്ടായിട്ട് ഇങ്ങനെ എന്താ പറയുക, സ്നേഹവും പിന്നെ സാഹോദര്യം ഒക്കെ കാത്തു സൂക്ഷിക്കുന്ന ആൾക്കാരാണ് തിരൂക്കാരെന്നല്ല, മലപ്പുറം ജില്ല അല്ലേ.
ആ ഒറ്റക്കെട്ട്.
ഏഹ് കൂടുതലും നമ്മളെ തിരൂര് അങ്ങനത്തെ ആൾക്കാരാണ്. ഞങ്ങൾക്ക് ഇവിടെ മതമോ അല്ലെങ്കിൽ ജാതിയോ കാര്യങ്ങളോ വർണ്ണങ്ങളോ ഒരു വിവേചനവും ഇല്ലാതെ എന്താ പറയുക ഒറ്റക്കെട്ടായി നീങ്ങുന്ന ഒരു നാടാണ് മലപ്പുറം ജില്ല. അതിൽ ഏറ്റവും കൂടുതൽ പേരെടുത്ത് പറഞ്ഞത് തിരൂര് അല്ലേ?
അതെ.
തിരൂര്, പുല്ലൂര്, ഞങ്ങളെ നാട് ഒക്കെ പുറത്തൂരൊക്കെ പാടായിട്ട്. അപ്പോൾ എന്തായാലും എല്ലാവരും എന്താ പറയുക സഹകരണത്തോടു കൂടി നമ്മൾ ഈ ഒരു റെസ്ക്യൂക്ക് പോവുകയാണ്. പിന്നെ ഇതിൻ്റെ ഉള്ളിലാണ് ഇപ്പോൾ ആൾ വന്നിട്ടുള്ളത്. ഇതാ കോഴിക്കാക്കുണ്ട്, ചത്തുക്കണ്. അതായത് അമ്മച്ചിയെ ഇതിപ്പോൾ ആള് കഴിച്ചതാണ്. ഇതുവരെ, അതായത് തലൻ്റെ ഇതുവരെ കാണിക്കാൻ പറ്റില്ലല്ലോ. പിന്നെ തലൻ്റെ ആ ഒരു ഏരിയ വരെ ആള് കഴിച്ചിരിക്കണ്. പിന്നെ ബാക്കി മൂപ്പർക്ക് വിഴുങ്ങാൻ പറ്റണില്ല. അപ്പം അതുകൊണ്ട് പിന്നെ ഏ കുട്ടികളെ കഴിച്ചിരിക്കുകയാണ്.
മൂന്ന് കുട്ടികളെ കഴിച്ചിക്കണ്. മൂന്ന് കുട്ടികളെ കഴിച്ചിക്കണ്.
പാവല്ലേ, ചിന്തിച്ചു നോക്കിയാ ആ കുട്ടികളെയും കഴിച്ച് എന്നിട്ട് അതിൻ്റെ തള്ളനും കഴിക്കാനുള്ള ഒരു ടൈമിലാണ് മൂപ്പർക്ക് പറ്റൂലെന്ന് തോന്നി. അപ്പോൾ ആള് നമ്മളിത് തുറന്ന് നോക്കിയിരുന്നു. തുറന്ന് നോക്കിയ സമയത്ത് ആള് കറക്റ്റ് പക്ക സൈലൻ്റ് ആയിട്ട് ഇരിക്കുകയാണ്. പിന്നെ ഇവരെ ചെറിയ കുട്ടികളാരെ തല്ലുണ്ടാക്കിയും കൊണ്ട് കളിക്കുകയാണ്. പിന്നെ അതായത് പിന്നെ വേറെ കാര്യമുണ്ട്, എൻ്റെ കൈമ കിടക്കണൊക്കെ റോൾഡ് ഗോൾഡാണ്. ഇനി അത് അടിച്ചു മാറ്റാനൊന്നും ഇവിടെ ആരും നിൽക്കണ്ട.
വന്ന പാടെ അത് അടിച്ചു മാറ്റാനുള്ള തീരുമാനത്തിലൊക്കെ ആയിരുന്നു. എടുത്ത സാധനങ്ങളൊന്നും ഒരിക്കലും നശിപ്പിക്കലില്ല. കാരണം വെച്ചാൽ നമ്മൾ നല്ല വെയിൽ കൊണ്ടിട്ട് രാവിലെ ഡ്രീം ഫീൽഡ് അല്ലായിരുന്നു, രാവിലെ അഞ്ച് മണി മുതൽ എട്ട് രണ്ട് മണി വരെയുള്ള വെയിൽ കൊണ്ടുണ്ടാക്കിയിട്ടെടുത്ത ആ അതായത് എടുത്ത് നൂറ് രൂപ മുതൽ എടുത്തെടുത്ത് എടുത്തെടുത്ത് വെച്ചിട്ടുണ്ടാക്കി. നമ്മൾ ചെറുതിലൊക്കെ ഒരുപാട് ആഗ്രഹം ഉണ്ടായിരുന്നു ഒരു ചെറിയൊരു മോതിരം ഇടാൻ. എല്ലാവരും ചിരട്ട മോതിരമൊക്കെ ഇടുമ്പോഴും പിന്നെ ഒക്കെ ഈ കായില്ലാത്തവരൊക്കെ ആയിരുന്നു ചിരട്ട മോതിരം ഇട്ടിരുന്നത്. അപ്പോൾ മറ്റുള്ളവരതൊക്കെ കാണുമ്പോൾ ഒക്കെ ഒരു ആഗ്രഹമൊക്കെ ഉണ്ടായിരുന്നു, ഒരു ചെറിയൊരു ഗോൾഡെങ്കിലും ഇട്ടിരുന്നെങ്കിൽ. അപ്പോൾ അങ്ങനത്തെ ഒരു ഇതിലേക്ക് പഠിച്ചവന് എന്താ പറയുക, നമുക്ക് ഇഷ്ടമുള്ള രീതിയിൽ ജീവിക്കാനുള്ള അവസ്ഥയിലേക്ക് എത്തിച്ചു തന്നിട്ടുണ്ട്. അപ്പോൾ അത് നമ്മൾ കഠിന അധ്വാനം ചെയ്തിട്ട് തന്നെ എന്നുള്ളത് എനിക്ക് നന്നായിട്ട് അറിയാം. അപ്പോൾ അതോട് അതിന് അള്ളാഹിനോട് ഞാൻ സ്തുതി പറയാണ്. പിന്നെ അങ്ങനത്തെ അതായത് ഇന്ന ഈ ഒരു നിലയിൽ എത്തിച്ചതിന്. അപ്പോൾ നമ്മൾ നമ്മളെ റെസ്ക്യൂവിലേക്ക് കിടക്കുകയല്ലേ, പാമ്പ് ക്ഷീണിച്ച് നിൽക്കും. ഇനിയിപ്പോൾ മഴ വന്നാൽ നമ്മൾ ആകെ ടാസ്ക് ആവും.
അതൊന്ന് പിടിച്ചോടുത്തോ.
അപ്പോൾ അവിടെ ഇന്നത്തെ എൻ്റെ ക്യാമറ വന്നതാ
അതാ ഇവന് ഇതന്നെ ഇതന്നെ.
ആര്?
പിടിച്ചോടാ.
ആ പേരെന്താ? ആ സുനാപ്പിയുണ്ട് വെക്കുമോ?
അതാ അവന്റെ തൊട്ടോ.
അപ്പോൾ നമ്മൾ അന്നത്തെ ക്യാമറമാനാണ്, എന്തായിരുന്നു പേര്? രമേശ് ചേട്ടനാണ് നമ്മൾ അന്നത്തെ ക്യാമറമാനെ. ക്യാമറമാനോട് പ്രത്യേക അറിയിപ്പ്, ഈ ഫോണിൽ കൂടെ ഇങ്ങനെ നോക്കുമ്പോൾ പാമ്പ് തീ കൂടെ വരണേന്നുണ്ടോ ഓടിക്കൊണ്ടിട്ടാ. അല്ല, അത് വെച്ചാൽ നമ്മൾ ആരും അടുത്തുനിന്ന് കോഴി നമ്മളെ പഠിപ്പിക്കുക. ഇവിടെ വെക്കല്ലേ നമുക്ക്,
ഹലോ,
ആ ബില്ലിൻ്റെ അവിടെ വെച്ചോ.
ഞാൻ അവിടെ ഉണ്ട്, പറയും.
ഇവിടെ വെച്ചാലോ? ഇവിടെ ഈ ഏരിയന് അല്ലെങ്കിൽ ഈ ഏരിയന്.
ആര്?
ഇവിടെ വെച്ചാ പോരെ?
ആ, അത് മതി.
ഇവിടെ വെച്ചാ പോരെ.
ഇവിടെ വെച്ചാലും മതി. ഈ ഏരിയയിൽ
ചളി ഉണ്ടാവും, ചളിയാവും, ചളിയാവും, ചളിയാവും.
ലേശമുണ്ട്. അല്ലെങ്കിൽ പിന്നെ ആണ്ടിടണം.
ഏ
അത് പുളിമുറ ഉണ്ടല്ലോ. ആ ആ നീളടാലോ. ഒരു കല്ല് കഷ്ണം വേണം.
ആ കല്ലോ ഉണ്ട് ഉണ്ട്
കല്യാണോ?
അല്ല, ഇവിടെ എടുക്കണം, ഇതെടുക്കണം.
അതിൻ്റെ
ശരി, ആ ജോലിൻ്റെ അടുത്ത് മുത്തതാ ജോലിൻ്റെ അടുത്ത് ആ കല്ല് അത് എടുത്തു.
ആ കല്ല് ലക്ഷം
ആ ആ ഓക്കെ, ക്ലിയറായി.
എന്നാ വെച്ചാ അറിയോ?
അത് ക്ലിയറായി.
വെച്ചോ. ഏ അങ്ങനെയൊക്കെ
അങ്ങനൊക്കെ
അത് ഉരുട്ടു. ഇത് പോരാ വെയിറ്റ്.
ഏറ്റ് പോരാ. അത് മതിയോ? അത് മതി, അത് പറ്റും.
ചിലപ്പോ ചിലപ്പോ കേറുമ്പോഴേ
ഓണായി.
Start camera action.
Action
camera അയക്കണ.
അയക്കല്ല, ചിലപ്പം വരുമ്പോഴേ മൂപ്പര് തുള്ളി കളിച്ചിട്ടുണ്ടെങ്കിൽ എൻ്റെ ഫോണിന്റെ കവറുണ്ട് കൂടെ.
ഇതുണ്ട്, അയക്കില്ല.
നമ്മൾ ഇതിനെ പിടിച്ചു വരുമ്പോ ഒന്ന് മാറി തരും. ആ ഷീറ്റ് തലമ കുത്തല്ലിട്ടാ.
ആണ്ട് ആക്കിയാൽ
ഏഹ് ഇപ്പൊ നമ്മള് ചിലപ്പോ നിങ്ങള് ഫോണും പിടിച്ച് ഇങ്ങനെ അങ്ങോട്ട് തിരിയുമ്പോഴേ നമുക്കിപ്പോ എന്താ വെച്ചാൽ ഭക്ഷണം കഴിച്ചിരിക്കുന്ന ആള് ആ ഭക്ഷണം കഴിച്ചുകൊണ്ട് ചിലപ്പോൾ നമ്മൾ പോകുമ്പോൾ നമുക്കിത് അതിന് നമുക്ക് ഉപകരിക്കൂല, അതിനെങ്കിലും ഉപ ഉപകരിച്ചോട്ടെ എന്നാണ്. പക്ഷെ നമുക്ക് കൊണ്ടുപോണ സമയത്ത് അത് വൊമിറ്റ് ചെയ്യുമ്പോൾ നമുക്ക് ചിലപ്പോൾ അതിനെ ഒഴിവാക്കേണ്ടി വരും. അത് അപ്പം അതിനൊന്ന് റെസ്റ്റിന് വിട്ടു കൊടുക്കേണ്ടി വരും. അത് ചെയ്തിട്ടില്ലെങ്കിൽ നമുക്ക് നേരെ അതിലേക്ക് കയറ്റാം കേട്ടോ.
അല്ലല്ല,
അത് അത് ഒഴിവാക്കി, അത് ഒഴിവാക്കി, അതിൻ്റെ ആവശ്യമില്ല. മോനെ ഉണ്ണിയ, എന്താണ് കോഴിക്കുട്ടികളൊക്കെ ഒഴുകി കിടക്കണവന്.
അവിടെ അടുത്തേക്ക് അടുത്തേക്ക് പോകണ്ട വല്ലാതെ.
അവളെ കാണട്ടോ, അവളെ കാണട്ടോ. കുഴപ്പമില്ല, കൊണ്ടോ വരണമെന്നില്ല.
നല്ല ഭംഗിയുണ്ടല്ലേ ആളെ കാണാൻ. തൊലി കളഞ്ഞതാന്ന് തോന്നുന്നു.
ഭക്ഷണമൊക്കെ പോകുന്നതാണ് കുഴപ്പം. എത്ര എത്ര പ്രായം?
അങ്ങോട്ട് പോ, അങ്ങോട്ട് പോ.
രമേശ് കിട്ടുവാ, ക്യാമറമാൻ കണ്ടു പോവാ, ഫ്രണ്ടിക്ക് ഫ്രണ്ടിക്ക് പോവാ.
ഫ്രണ്ടിക്കോ
മൂപ്പര് എന്താ വെച്ചാലേ മൂപ്പര് ഒഴിവാക്കുണ്ടെങ്കിൽ ഒഴിവാക്കിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ടാ. ഇപ്പൊ തീരുമാനമൊന്നും കാണുന്നില്ല അല്ലേ?
വയറൊക്കെ കാലിയായണല്ലോ.
ഉഷം കിട്ടില്ല, സാധനം ഉണ്ടായി. വരണ്ട് വരണ്ട്.
അതല്ല വരണ്ടോ?
വയറ് കാലിയായിക്കണം, ആള് ഉഷാറായി.
ആണ്ട്
അല്ല ഇനിയിപ്പോ ആ തുണി മൂപ്പര് വൃത്തികേടാക്കുക.
ലേച്ചിട്ട്.
ഇനിയിപ്പോ ശരിക്കും ഫുള്ള് വേണ്ട, ഫുള്ള് എത്തുന്ന ജാള ഫുള്ള്
ആ കുട്ടികൾക്ക് കാട്ടി കൊടുത്തോളി, മക്കളൊക്കെ കണ്ടോളി. നമ്മളോടുള്ള മോനാണ്.
അങ്ങനെ കാണിച്ചു തരുമൊന്നുമില്ല കേട്ടോ, കാണിക്കലൊന്നുമില്ല.
കാണിക്കലില്ല.
നമുക്കത് ഒഴിവാക്കുന്നുണ്ടെങ്കിലാണ്ട് ഒഴിവാക്കിക്കോട്ടെ എന്ന്.
അതാ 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 ഒഴിവാക്കണം ഒഴിവാക്കണം.
വരണ്ട് വരണ്ട്.
അതാ
ഇല്ലാന്നുള്ളപ്പോ ആ തുണി കണ്ട് ഇതാക്കുക.
അവിടെ
വരണ്ടോ? ഉറപ്പാണ് ഇവിടെ
ഇല്ല ഇല്ല ഇല്ല.
മതി, ഞാൻ ഒഴിവാക്കണം. കേറിക്ക, ഓടി കയറി അങ്ങോട്ട് കേറണ. പുല്ലൂരിന്ന് വരാനുള്ള പൂതിയില്ലാന്ന് തോന്നണു മൂപ്പർക്ക് അല്ലേ? നല്ല വൃത്തിയുണ്ടല്ലേ ആള്, ചളിയൊന്നാവാതെ.
അതെ, വെള്ളവമ്പാലാണ്.
അങ്ങനെ ഒരു വെമ്പാലില്ല കേട്ടോ.
ഇത് മൂസനാണ്.
നമ്മള്
ഏതായാലും പാമ്പാണ് പാമ്പാണ്.
ഏതായിട്ടാണ്?
അത്
എന്താണ് ആ
കക്കുണ്ട്, തരുന്നുണ്ട്.
എന്താ വരുന്നത്?
അതാ അതാ പോണ, അതാ പോണ, അതാ പോണ, അതാ പോണ.
വരുന്നുണ്ട്.
സ്പീഡിൽ വരണം.
ഒന്നുപാടെ കാണണം.
ഒരുണ്ട ഇവിടെ ഉണ്ട്, ഒന്നും കൂടി ഉണ്ട് ഇവിടെ.
ഒന്നുപാടെ ഉണ്ട്.
പാവാണല്ലേ, ചെറിയ പൈതങ്ങളാണല്ലേ.
ഒന്നുപാടെ മൂന്നെണ്ണം അടുത്താ വരുന്നേ. ഇനി ഇനി വായിക്ക് നോക്കിക്കോ.
ഉം. ഇനി സ്പീഡ് കൂടും കേട്ടോ.
ഇനി ഇനി റിവേഴ്സ് ഗിയറൊക്കെ ഇടാനുള്ള
ഇനി സ്കൂളുള്ളൂ.
ആ
പൂതിയൊക്കെ കൂടുമല്ലോ.
ഇനിയുണ്ടാവും തിരിച്ച്
അല്ലെങ്കിലോ റിവേഴ്സ് ഗിയർ ഇടുന്നുണ്ട്.
ഇനിയുണ്ടാവും തിരിച്ച് കാണാം.
അങ്ങോട്ട് പാടി എടന എടി ആരാന്ന് എനിക്കറിയില്ല. കേറിക്കോ. കേറട പൊട്ട.
എന്താ മടി കയറാൻ?
സ്ഥലം പറ്റിയിട്ടില്ല തോന്നുന്നു. ഇത് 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 അങ്ങോട്ട് പോടാ. അതറ അതറ ഹോള് അതറ ഹോള് കേറില്ല കേറില്ല.
എന്തൊക്കെ കൂടിയാണല്ലോ.
എന്നെ വെച്ച് കളിപ്പിക്കുന്നു തോന്നുന്നു.
അറിയാം.
കളക്കിലാക്കണോ?
ആ കേറിയാൽ ഇന്ന് കൊണ്ടുപോകാനാവുന്നുള്ളൂ.
നിങ്ങൾ ഇതൊക്കെ നിയമവിരുദ്ധ ബോസ്.
ആ എന്നാ
നോക്കാം, ചിലപ്പോൾ കുറച്ച് നേരം ഇങ്ങനെ കാണാനുള്ള യോഗം ഉണ്ടാവും. അല്ല അപ്പം എന്താ പറയുക അല്ലേ? അയാൾക്ക് കൂട് കാണിച്ചെടുത്തിട്ട് അതിക്ക് കയറാൻ വയ്യെങ്കിൽ തിരിയണ്ട. ഒന്നുമില്ല, നല്ല വൃത്തിയാക്കിയിട്ട് കഴുകിയ തുണിയാണ്. ഇല്ലെങ്കിൽ തുണിൻ്റെ ഒരു സ്മെല്ലുണ്ടെങ്കിലും ആണെന്ന് വിചാരിക്കുകയായിരുന്നു. വല്ലാത്തൊരു കഷ്ടമല്ലേ. നീ കണ്ട് പ്രാന്താവും. നിനക്ക് പ്രാന്താ, എന്നെ പിടിച്ചാൽ കിട്ടൂല പറഞ്ഞില്ലാ വാണ്ടേ അല്ലേ? അണ്ട് ചീത്ത അറിയാത്ത പ്രശ്നമായിരുന്നു. ഓടാ
കേറി.
ഓക്കെ ഓക്കെ
ക്യാമറമാൻ രമേശ് വിശാരടി.
ഓക്കെ.
എല്ലാരും
കഴിഞ്ഞില്ലേ?
ക്യാമറ എല്ലാരും എടുക്കേ.
അപ്പൊ നമ്മൾ അദ്രാം കാക്കാന്റെ എവിടെ മുതലാളി? എവിടെ പാമ്പിന്റെ മുതലാളി? ആ പിന്നെ അദ്രാം കാക്കാന്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ഒരു കുഴപ്പമില്ലാത്ത രീതിയിൽ നമ്മളെ കുറച്ചൊന്ന് ബുദ്ധിമുട്ടിച്ചില്ലേ?
ആ അതെ.
കുറച്ചൊരു മടി ആൾക്ക് പുല്ലൂരിന്ന് വരാനുള്ള മടി. ഇവരൊക്കെ കണ്ടിട്ട് തന്നെയാണ് സംഭവം അതാണ്. അപ്പോൾ പുല്ലൂരിന്ന് വരാനൊരു മടി കൊണ്ട് കുറച്ച് നേരം ഒന്ന് നമ്മളെ ബുദ്ധിമുട്ടിച്ച്. വേറെ പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. പിന്നെ ഇവരൊക്കെ പുറത്ത് പണിയെടുക്കുന്ന ആൾക്കാരും പുറത്ത് വെറുതെ കഥ പറഞ്ഞിരിക്കുന്ന ആൾക്കാരൊക്കെയാണ്. ഞാൻ വരണേന്ന് കണ്ടപ്പോൾ എന്റെ പിന്നാലെ ഓടിക്കൂടിയതാണ്.
അല്ലല്ല, കൊടന്നാക്കി തരണം.
ഏ ആ കൊണ്ടുവന്നാക്കിയ സ്ഥലം അത് അത് സത്യേട്ടാ.
പറഞ്ഞാ
ഏ സ്ഥലം കറക്റ്റ് സ്ഥലം ഞാൻ തന്നെയല്ലേ പറഞ്ഞ പുല്ലൂക്കാര് നല്ല സ്നേഹമുള്ള ആൾക്കാരാണ്. പിന്നാലെ വന്നേ, അതായത് എനിക്ക് എസ്കോട്ട് മുന്നിലും ബാക്കിലും ഉണ്ടായിരുന്നു. അങ്ങനെയാണ് നമ്മളിവിടെ എത്തിച്ചത്. ഏ അപ്പോൾ എന്തായാലും എല്ലാവരുടെ സഹകരണത്തോടു കൂടി. അപ്പോൾ എന്താ പറയുക, പ്രത്യേകം എടുത്ത് പറയാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചില സ്ഥലത്ത് നമ്മൾ പാമ്പിനെ പിടിക്കാൻ പോയിട്ടുണ്ടെങ്കിൽ അവിടെ പിടിക്ക് ഇവിടെ പിടിക്ക്, പിന്നെ ഇജ്ജ് ഇങ്ങോട്ട് മാറിക്ക് ഞങ്ങൾ പിടിച്ചുതരാം. പിന്നെ വെച്ചാൽ പാമ്പിൻ്റെ അടുത്ത് മാറൂല. ഏ നമ്മൾ പാമ്പിനെ പിടിക്കണേനേക്കാളും കൂടുതൽ ചിലപ്പോൾ അവർ ആ ഭയ- ഭയങ്കര അത് ചിലപ്പോൾ ചിലപ്പോൾ എന്താ പറയുക, അവർ നിൽക്കണതിൻ്റെ ഇടയിൽ നമ്മൾ പിടിക്കണതിൻ്റെ അടുത്ത് നിന്ന് കാണാൻ ചിലപ്പോൾ മറ്റവരൊക്കെ വന്നിട്ട് ഈർക്കളിയാ ഓലക്കൂടിയൊക്കെ ഇട്ടിട്ട് മറ്റവരെ പടപ്പിക്കണം. അപ്പോൾ അവർ ചീറുമ്പോൾ നമ്മൾ നമ്മളെ ശ്രദ്ധ പോവല്ലേ. അപ്പം അങ്ങനെയൊക്കെ പല അനുഭവങ്ങളുണ്ട്. എന്തായാലും ഇവിടെ എന്താ പറയുക, ഞാൻ പറഞ്ഞല്ലോ, നല്ല നല്ല മ- മനസ്സിൻ്റെ ഉടമകളായിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് പിന്നെ നമുക്ക് പ- പാമ്പിനെ പിടിക്കാനോ അല്ലെങ്കിൽ മറ്റുള്ള കാര്യത്തിനോ ഒന്നും ഒരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ, അദ്രകാക്കാൻ്റെ സ്വന്തം പാമ്പിനെ നമ്മൾ ആർക്കും ഒരു ആപത്ത് വരാത്ത രീതിയിൽ നമ്മൾ റെസ്ക്യൂ ചെയ്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഈ റെസ്ക്യൂ ഇവിടെ അവസാനിച്ചിരിക്കുന്ന. എല്ലാവർക്കും നല്ലൊരു ദിവസം തരുന്നു. ഓക്കെ, thank you. ഇനി ഒന്നും പറയാനില്ലല്ലോ. അപ്പോൾ നമ്മൾ നിർത്തുകയാണ്. ഓക്കെ.
ചെയ്യൂ, ബെൽ ബട്ടൺ അമർത്തൂ.
ആ ബെൽബട്ട ഹെൽബട്ട ബെൽബട്ട അമർത്താത്തവരൊക്കെ അമർത്തിക്കോളി. അപ്പോൾ ഓക്കെ, thank you.